നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളും തിരിച്ചടികളും പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷ ഭീതിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും ഒടുവിൽ പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സമ്പൂർണ്ണ തകർച്ചയുടെ വക്കിലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നീണ്ട കാലങ്ങളായി നിലനിൽക്കുന്ന അതിർത്തി സംഘർഷത്തിന്റെ പുതിയൊരേടാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയാം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന സൈനിക നീക്കങ്ങളുടെയും ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങളുടെയും ഭാഗമായി കലുഷിതമായ മധ്യപൂർവേഷ്യൻ മണ്ണിൽ പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള പോര് സ്ഥിതി കൂടുതൽ വഷളാക്കുന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരു രാജ്യങ്ങളും നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 11 പേരാണ് മരിച്ചത്. 4 കുട്ടികൾ ഉൾപ്പെടെ 9 പേർ ഇറാനിലും 2 കുട്ടികൾ പാകിസ്ഥാനിലും മരിച്ചുവെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ജെയ്ഷ് അൽ അദ്ലിന്റെ 2 കേന്ദ്രങ്ങൾ ഉന്നമിട്ടാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ഈ ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ ഇറാന്റെ സുരക്ഷാ വിഭാഗങ്ങൾക്കെതിരെ അടുത്തിടെ ആക്രമണം വ്യാപകമായിരുന്നു. ഇതിനുള്ള തിരിച്ചടിയാണ് ഇറാന്റെ മിസൈൽ ആക്രമണമെന്ന് കരുതുന്നു. ഇതിന് തിരിച്ചടിയെന്ന തരത്തിൽ ഇറാനിൽ കടന്ന് ആക്രമണം നടത്തിയതായി പാകിസ്ഥാൻ വ്യക്തമാക്കി. ഇറാനിലെ സിസ്താനിലെയും ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ സരവൻ നഗരത്തിന് സമീപമുള്ള Balochistan Liberation Front, Balochistan Liberation Army എന്നീ ബലൂച് വിഘടനവാദി ഗ്രൂപ്പുകളുടെ താവളങ്ങൾക്ക് നേരെയും പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മേഖലയിലെ സംഘർഷത്തെ ഏറെ ഗൗരവത്തോടെയാണ് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമീപിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളുമായി അടുപ്പമുള്ള ചൈനയ്ക്ക് പുതിയ സംഭവ വികാസങ്ങളിൽ ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നത് തലവേദനയായിരിക്കുകയാണ്. ഇറാനിൽ നിന്നാണ് ചൈന ഏറിയ പങ്കും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണിതെന്നും സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാക്കുന്നുവെന്നുമാണ് ഇന്ത്യ പ്രതികരിച്ചത്. 48 മണിക്കൂറിനുള്ളിൽ 3 രാജ്യങ്ങളുടെ അതിർത്തി ലംഘിച്ച ഇറാന്റെ നടപടിയെ വിമർശിച്ച് അമേരിക്ക രംഗത്തെത്തി. മേഖലയിൽ തീവ്രവാദികൾക്ക് ധനസഹായം നൽകുന്ന ഇറാൻ മറ്റൊരു ഭാഗത്ത് ഭീകരവിരുദ്ധ നീക്കങ്ങൾ നടത്തുന്നുവെന്ന് അവകാശപ്പെടുകയാണെന്ന് വിദേശകാര്യ വകുപ്പ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ചെങ്കടലിൽ ഇറാൻ അനുകൂല ഹൂതി വിമതർക്കെതിരായ പോരാട്ടത്തിലാണ് അമേരിക്ക. ഇറാൻ പാകിസ്ഥാൻ ആയുധക്കരുത്ത് ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിന്റെ കണക്കുപ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ 9ാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഇറാൻ ആകട്ടെ 14ാം സ്ഥാനവും. സൈനിക, നാവിക, വ്യോമസേനകൾ സംയോജിപ്പിച്ച പ്രബലമായ സേനയാണ് പാകിസ്ഥാന്റേത്. ടൈപ്പ് 19-2, അൽ ഖാലിദ് എന്നിവയുൾപ്പെടെയുള്ള യുദ്ധ ടാങ്കുകളും യുദ്ധസന്നദ്ധമായി നിൽക്കുന്ന നിരവധി കവചിത വാഹനങ്ങളും പാക് സേനയ്ക്ക് സ്വന്തമാണ്. 6,50,000-ത്തോളം സജീവ സൈനികരും 5,50,000-ത്തോളം റിസർവ് സൈനികരും പാകിസ്ഥാനുണ്ട്. F-16, JF-17 thunder എന്നിവ ഉൾപ്പെടെ 1434 യുദ്ധവിമാനങ്ങളും പാകിസ്ഥാന്റെ ആയുധപ്പുരയിലുണ്ട്.
യുദ്ധക്കപ്പലുകളിലും സബ്മറൈനുകളിലും പട്രോളിംഗ് കപ്പലുകളുമായി 30,000-ത്തോളം സജീവ പ്രവർത്തകരുടെ നാവികസേനയാണ് പാകിസ്ഥാന്റേത്. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ സജീവ സേനയായ ഇറാനിയൻ ആംഡ് ഫോഴ്സിൽ 6,10,000-ത്തോളം സജീവ പോരാളികളാണുള്ളത്. അവശ്യഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി 3,50,000 പേരെ റിസർവ് സേന എന്ന നിലയിൽ തയ്യാറാക്കി നിർത്തിയിട്ടുമുണ്ട്. Islamic Republic of Iran Army, Islamic Republic of Iran Navy, Islamic Republic of Iran Air Force എന്നിവ സംയോജിച്ചതാണ് ഇറാൻ സേന. ഇറാൻ പ്രതിരോധ സേനയിലെ മുന്നണി പോരാളികളായി ഇറാൻ തദ്ദേശീയമായി നിർമ്മിച്ച സൈഗെ, പഴയ F-4 phantom എന്നിവയടക്കം 500 എയർക്രാഫ്റ്റുകളുണ്ട്. നാവികസേനയിൽ 20,000-ത്തോളം സജീവ സൈനികരാണ് ഉള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.